പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഇന്ന് നവംബർ മാസം മൂന്നാം തീയതി തിങ്കളാഴ്ച. പുതിയ ദിവസം നൽകിയ നല്ല തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ പ്രവർത്തന മേഖലകളും ഈശോയുടെ കരുണയാൽ നിറയപ്പെടട്ടെ. ലൂക്കാസ് വിശേഷം ഇരുപതാം അധ്യായം രണ്ടാം വചനം എന്ന് ധ്യാനിക്കാം. അവർ അവനോട് പറഞ്ഞു, എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? അഥവാ നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണ് എന്ന് ഞങ്ങളോട് പറയുക. പിതാവിനോട് ചേർന്ന് നിൽക്കുന്നു എന്നതാണ് യേശുവിൻ്റെ അധികാരം. അതിനെ ചെറുക്കാനും ചോദ്യം ചെയ്യാനും വന്നവരൊക്കെ തോറ്റുപോയി. അനീതിക്കെതിരെ പോരാടാൻ നമുക്കും ഒരധികാരം ലഭിച്ചിട്ടുണ്ട്. യേശുവിനോട് ചേർന്ന് നിൽക്കുന്നതിലാണ് ആ അധികാരം ഉൾക്കൊണ്ടിരിക്കുന്നത്. കർത്താവെ, അങ്ങയോട് ചേർന്ന് നിന്ന് അനീതിക്കെതിരെ പോരാടാനുള്ള കൃപ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.